പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അവധിക്കാലം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറഞ്ഞു കൊള്ളട്ടെ. വീണ്ടും ഒരു അവധിക്കാലം കൂടെ നമ്മളിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. അവധിക്കാലം കളിയുടെയും കാര്യത്തിൻ്റെയും കാലമാണ്. പതിവ് ടൈം ടേബിളിനെ മാറ്റി നിർത്തി കൂടുതൽ സമയം വിനോദത്തിനും അതിനേക്കാൾ സമയം വിജ്ഞാനത്തിനും വേണ്ടി മാറ്റിവെക്കുന്ന കാലം. ഒത്തിരി ഒത്തിരി മധുരിക്കുന്ന ഓർമ്മകളും ഇച്ചിരി കൈപ്പേറിയ ഓർമ്മകളുമാണ് ഓരോ അവധിക്കാലവും. അവധിക്കാലം രക്ഷിതാക്കൾക്ക് പലപ്പോഴും ആകുലതയുടെയും വ്യാകുലതയുടെയും നാളുകളാണ്. പകലന്തിയോളം വിദ്യാലയങ്ങളിലും മറ്റും കഴിഞ്ഞിരുന്ന നമ്മുടെ മക്കൾ ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ വീടകങ്ങളിൽ കഴിയുമ്പോൾ അവർ മൂലം സംഭവിക്കാവുന്ന ചെറിയ വലിയ പ്രശ്നങ്ങൾ അത് രക്ഷിതാക്കളെ വളരെയധികം അലോസരപ്പെടുത്താറുണ്ട്. നമ്മുടെയൊക്കെ ബാല്യം, അവധിക്കാലം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നല്ല നല്ല ഓർമ്മകളാണ് സമ്മാനിച്ചിട്ടുള്ളത്. മുറ്റത്തും തൊടിയിലുമൊക്കെ നമ്മൾ കണ്ണുപൊത്തി കളിച്ചും തൊട്ടു കളിച്ചുമെല്ലാം നടന്നിരുന്നൊരു കാലം. എന്നാൽ ഇന്ന് നമ്മുടെ മക്കൾക്ക് ഇതെല്ലാം അന്യമാണ്. നമ്മുടെ മക്കളെ നമുക്ക് പുറത്തിറക്കാൻ പോലും കഴിയാത്ത അത്രമാത്രം കഠിനമായ ചൂടും പൊള്ളലേൽക്കുന്ന ചൂടാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ മക്കൾ ടാബിലും മൊബൈലിലും ടി വിക്ക് മുമ്പിലും മാത്രം ചടഞ്ഞു കൂടിയിരിക്കുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയെ നമുക്ക് മാറ്റിയെടുക്കാൻ, ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കേണ്ടത് അവർക്ക് മുന്നിൽ നമുക്കൊരു കർമ്മ പദ്ധതി തയ്യാറാക്കി നൽകാം. ആ പദ്ധതി പ്രാവർത്തികമാക്കുന്നതിലൂടെ നമ്മുടെ മക്കളുടെ അവധിക്കാലം നമുക്ക് നന്മ നിറഞ്ഞതാക്കി തീർക്കാം. നമ്മുടെ മക്കൾക്ക് നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കാൻ കൊടുത്ത് അവരുടെ വായനയുടെ ലോകത്തേക്ക് അവരെ കൈപിടിച്ചുയർത്താം. നല്ല നല്ല പുസ്തകങ്ങളും ആദി ആനുകാലിക ഗ്രന്ഥങ്ങളും നൽകി അതിൽ നിന്ന് എന്താണോ വായിച്ചത് അതൊരു മറ്റൊരു ബുക്കിലേക്ക് പകർത്തി എഴുതി അവരുടെ ഓർമ്മശക്തിയെ നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഓരോ ദിവസവും നടന്ന സംഭവങ്ങളെ ഒരു ഡയറി എഴുത്തിലൂടെ ശീലിപ്പിക്കാം. അതും നമ്മുടെ മക്കളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാം. അതുപോലെ തന്നെ മതപഠനത്തിനൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഖുർആനും നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളുമെല്ലാം മക്കൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി നമുക്ക് സമയം കണ്ടെത്താം. അതൊക്കെ അവർ ചൊല്ലി നമ്മെ കേൾപ്പിക്കാം. നമുക്കതൊക്കെ അവരെ മനഃപ്പാഠമാക്കാൻ മാക്കിയെടുക്കാനൊക്കെ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ബന്ധങ്ങളിലെ ബന്ധങ്ങൾ ബലപ്പെടുത്താം. നമ്മുടെ മക്കളുമായിട്ട് നമുക്ക് കുടുംബ വീടുകളിലുമൊക്കെ സന്ദർശിച്ച് അവരെ കുടും കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ കൂടുതൽ ബന്ധമുണ്ടാക്കിയെടുക്കാനും ഈ അവസരത്തെ നമുക്ക് ഉപയോഗിക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാളും തൻ്റെ ഒഴിവുകാലത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടാതെ വിട്ടുപോകുകയില്ല എന്ന് പരലോകത്ത്. അപ്പോൾ നമ്മുടെ മക്കളുടെ ഈ ഒഴിവ് സമയത്തെ വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.